ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനത്തിലേക്ക് ലോറി പാഞ്ഞുകയറി ഒരു തീർത്ഥാടകൻ മരിച്ചു. സേലം സ്വദേശി ധനപാലനാണ് മരിച്ചത്. kollam തിരുമംഗലം ദേശീയപാതയിൽ ഇന്ന് പുലർച്ചെ 4-നാണ് ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് അപകടം സംഭവിച്ചത്. ശബരിമല ദർശനം കഴിഞ്ഞെത്തിയ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലേക്ക് എതിർദിശയിൽ നിന്ന് വന്ന ലോറി പാഞ്ഞു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തീർത്ഥാടകരുടെ ബസ് 25 അടി താഴ്ചയിലെ തോട്ടിലേക്ക് മറിഞ്ഞു. ഉടൻ തന്നെ നാട്ടുകാരും മറ്റു വാഹനങ്ങളിൽ എത്തിയ തീർത്ഥാടകരും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പുനലൂരിൽ നിന്നടക്കം സമീപ പ്രദേശങ്ങളിലെ ആംബുലൻസുകൾ സംഭവസ്ഥലത്തെത്തിച്ച് പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റ 6 പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
நான் ஸ்லோ பண்ணி நிறுத்திட்டேன். வரதை பார்த்துட்டு லெஃப்ட் வார நிறுத்திட்டேன். நிறுத்தின உடனே பயங்கர ஃபாஸ்ட்டு வந்து அடிச்சதுல வண்டி கீழே 30 அடி கீழே வந்துட்டேன். ஸ்ட்ரைட் நேருக்கு நேரம் வந்து அடிச்சுட்டாடி. டாரஸ் லாரி நிறுத்திட்டேன். நிறுத்தின உடனே வந்து அடிச்சா வண்டி மரண சாத்து சாத்துன வண்டி கீழே போயிடுச்சு.
വാഹന അപകടത്തിൽ ശബരിമല തീർത്ഥാടകൻ മരണപ്പെട്ട സംഭവത്തിൽ ഇൻഷുറൻസ് തുകയായ 5 ലക്ഷം രൂപ അടിയന്തരമായി കൈമാറാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പറായ ജി സുന്ദരേശൻ പറഞ്ഞു.
ആ അപകടം പറ്റിയവർക്ക് ആ അപകടത്തിൻ്റെ ഒരു ഗ്രാവിറ്റി അനുസരിച്ച്, അങ്ങനെയല്ലേ, അപകടത്തിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ച് ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ 50,000 രൂപയാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിക്കുന്നതെങ്കിലും ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ അവസ്ഥയനുസരിച്ചുള്ള സഹായം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ഇൻഷുർ കമ്പനിയുമായി നമ്മൾ അതിൻ്റെ എല്ലാ കരാറുകളും ഏർപ്പാടാക്കി കഴിഞ്ഞു. ഒരുപക്ഷേ കമ്പനിക്കാർ അല്പം താമസിച്ചാലും ആ എമൗണ്ട് നമ്മൾ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് നമ്മൾ ശക്തമായി സ്വീകരിക്കും.
അപകടത്തിൽപ്പെട്ടവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കിയത്. കൂടാതെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ട മുഴുവൻ ചെലവും സർക്കാർ നിർവഹിക്കുമെന്നും അപകടത്തിൽ പരിക്ക് പറ്റിയവർക്ക് ധനസഹായം നൽകുന്നതുൾപ്പെടെ പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.